നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Kanam Rajendran C P I secretary ആയിരുന്നപ്പോൾ സി പി ഐയിൽ ഒരു പിടി pinarayi വിജയൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ കഥയാകെ മാറിയിരിക്കുകയാണ്. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം കസേരയിൽ ഇരുന്നതോടെ pinarayi ക്ക് ആ പിടി അങ്ങ് പോയി. കാരണം ബിനോയ് വിശ്വം ഒരു തരത്തിലും pinarayi പറയുന്നതിനെ അനുസരിക്കാൻ തയ്യാറല്ലാത്ത നേതാവാണ്. ചില സന്ദർഭങ്ങളിൽ വലിയ പരിക്കുകളില്ലാതെ ഒന്നിച്ചു പോകുന്നുണ്ടെങ്കിലും സി പി ഐ കടുത്ത തീരുമാനങ്ങൾ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിന് പിന്നിൽ ബിനോയ് വിശ്വത്തിന്റെ കൈ തന്നെയാണ്. അതിന്റെ ആദ്യ മുന്നറിയിപ്പായിരുന്നു രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കാതെ പിടിച്ച പിടിയാലെ ബിനോയ് വിശ്വം നിന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന് ഒടുവിൽ സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചുള്ള ചർച്ചകളാണല്ലോ പാർട്ടി ഗ്രാമങ്ങളിലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ തട്ടിൽ നിന്ന് വരെ പലതരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഈ ചർച്ചകൾക്കിടയിൽ നിന്നെല്ലാം ബിനോയ് വിശ്വം തന്റെ നിലപാട് വ്യക്തമാക്കി കഴിയുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്ന് കത്തെഴുതിയത് കഴിഞ്ഞ ദിവസമാണ്. പാർട്ടി പ്രവർത്തകർ തിരുത്തൽ നടപടികളിലേക്ക് കടക്കണമെന്ന് നിർദ്ദേശിക്കുന്ന കത്താണെങ്കിലും കത്തിലെ കുത്ത് അത് ഭരണത്തിലെ ഉന്നതർക്ക് നേരെയായിരുന്നു. അതായത് pinarayi വിജയന് നേരെ. തന്റെ നിലപാടുകൾ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. അതായത് pinarayi ക്ക് വ്യക്തമായ മറുപടി കൊടുക്കുന്നതായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ഈ കത്ത്. ഈ കത്താണിപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ഒരു വഴിക്കൂടെ pinarayi വിജയന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ അടി കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് സി പി ഐയും ചാട്ടവാറെടുത്തിരിക്കുന്നത്. അതായത് pinarayi വിജയന് നേരെയാണ് ബിനോയ് വിശ്വം ചാട്ടവാറെടുക്കുന്നത്. ബിനോയ് വിശ്വം കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്, ധാർഷ്ട്യവും ആജ്ഞാപിക്കലുമൊന്നും ഇങ്ങോട്ടെടുക്കണ്ട എന്ന് വ്യക്തമാക്കുകയാണ്. ഇത് pinarayi ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. മുൻപ് Kanam Rajendran C P I സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് pinarayi വിജയൻ സി പി ഐയെ കൈത്തുമ്പിൽ കൊണ്ട് നടക്കുകയായിരുന്നു. അതായത് ഒരു തുടലിട്ട് പൂട്ടിയിരിക്കുകയായിരുന്നു സി പി ഐയെ. അതായത് കാനം രാജേന്ദ്രന്റെ മകനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തിന്റെ തെളിവുകൾ pinarayi വിജയന്റെ പക്കൽ ഉണ്ടായിരുന്നത് കൊണ്ട് കാനം രാജേന്ദ്രനും pinarayi യുടെ താളത്തിന് തുള്ളേണ്ടി വന്നു. അന്ന് സി പി ഐക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് വന്നത്. തെറ്റുതിരുത്തൽ ശക്തി എന്ന് വാദിക്കുന്ന സി പി ഐ എന്തുകൊണ്ട് pinarayi യുടെ തോന്നിവാസങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന ചോദ്യം ശക്തമായി കാനം രാജേന്ദ്രന് നേരെ വന്നിരുന്നു. പക്ഷേ ഗതികേട് കൊണ്ട് കാനം രാജേന്ദ്രന് pinarayi വിജയനെ അനുസരിക്കേണ്ടി വന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരവസ്ഥകളും ഇപ്പോൾ ബിനോയ് വിശ്വത്തിനില്ല. അതുകൊണ്ട് തന്നെ ബിനോയ് വിശ്വം കൃത്യമായ മറുപടികൾ കൊടുത്തു മുന്നോട്ട് പോകുകയാണ്. ഒരു തരത്തിലും തന്നെ ഇങ്ങോട്ട് സി പി ഐയെ ആജ്ഞാപിക്കാനും അനുസരിപ്പിക്കാനും വരണ്ട എന്ന് ബിനോയ് വിശ്വം പറഞ്ഞു വെച്ചിട്ടുണ്ട്. സി പി എമ്മിനുള്ളിൽ നിന്നും pinarayi ക്കെതിരെ കടുത്ത വിമർശനം ഉയരുമ്പോഴാണ് ഘടകകക്ഷി നേതാക്കളും മുനവെച്ച വാക്കുകളുമായി ഉപദേശവും തെറ്റ് തിരുത്തുന്നതാണ് നല്ലതെന്നുള്ള താക്കീതുമൊക്കെയായി pinarayi ക്ക് നേരെ ചെല്ലുന്നത്. പ്രതീക്ഷിക്കാത്ത പരാജയമാണ് ഇടതുമുന്നണിക്കുണ്ടായത്. യാഥാർത്ഥ്യങ്ങളെ തൊടാത്ത വ്യാഖ്യാന പാടവം കൊണ്ടോ ഉപരിവിപ്ലവമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണ് മുമ്പിലുള്ളത്. ശീലിച്ചു പോന്ന പതിവ് ഉത്തരങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം മറികടക്കാമെന്ന് കരുതരുത്. ജനങ്ങളിലേക്ക് പോകാനും അവരിൽ നിന്ന് പാഠം പഠിക്കാനുമുള്ള കമ്മ്യൂണിസ്റ്റ് കർത്തവ്യം മറക്കരുതെന്നുമാണ് ബിനോയ് വിശ്വം തുറന്ന കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതായത് pinarayi വിജയന് നേരെ തന്നെയായിരുന്നു ഈ ചൂടൻ വാക്കുകൾ ചെന്ന് പതിച്ചത്. pinarayi വിജയനാണ് ഇത്തരത്തിൽ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കാണിച്ച് ജനങ്ങളിൽ നിന്നും അകന്നു മാറിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്. അത്തരം രീതികളൊന്നും വില പോകില്ല എന്ന് ബിനോയ് വിശ്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാത്തിനേക്കാളും വലിയവർ ജനങ്ങളാണ്. അവരോട് ഇടതുപക്ഷം ഇടപഴകേണ്ടത് നിറഞ്ഞ കൂറോടെയും വിനയത്തോടെയുമാകണം. അവരുയർത്തുന്ന വിമർശനങ്ങൾക്ക് മുൻപിൽ അസഹിഷ്ണുക്കളാകാൻ നമുക്ക് അവകാശമില്ല എന്നും പാർട്ടി മുഖമാസികയായ നവയുഗത്തിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള കത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞു. ഇത് സി പി ഐയിലെ തന്റെ നേതാക്കൾക്ക് നേരെ നേരെയും കൂടി ബിനോയ് വിശ്വം ഉന്നയിച്ചതാണ്. അതായത് സി പി ഐയിൽ pinarayi ഭക്തരായ ചിലരുണ്ട്, അവർക്കുള്ള അടികൂടിയായിരുന്നു ബിനോയ് വിശ്വം കൊടുത്തത്. തിരിച്ചടിയെപ്പറ്റി എൽ ഡി എഫ് ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. മുന്നണി കൂട്ടായും ഘടകകക്ഷികൾ ഒറ്റയ്ക്കും സ്വയം വിമർശന ബുദ്ധിയ ഈ പഠനം ഏറ്റെടുക്കണം. ബൂത്ത് തലത്തിലുള്ള വിശകലനം നടത്തി പഠനം നടത്തണം. എല്ലാ ബ്രാഞ്ചുകളും അടിയന്തരമായി ഇത് നടത്തണം. നമ്മുടെ സ്വന്തമെന്ന് കരുതിപ്പോന്ന ജനവിഭാഗങ്ങളുമായി ഇന്ന് പഴയതുപോലെ ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കണം. ഇടതുപക്ഷത്തുള്ള വിശ്വാസത്തിന് ഇടിവുണ്ടായതെങ്ങനെയാണെന്ന് തിരിച്ചറിയണം. ആർ എസ് എസിനാൽ നയിക്കപ്പെടുന്ന ബി ജെ പി ആദ്യമായി പതിനാറ് പോയിന്റ് ആറ് എട്ട് ശതമാനം വോട്ട് നേടി. ഒരു മണ്ഡലത്തിൽ വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുൻപിലെത്തി. രാജ്യത്താകെ ബി ജെ പി തിരിച്ചടി നേരിട്ടപ്പോൾ പ്രബുദ്ധമെന്ന് എല്ലാവരും പറഞ്ഞു പോന്ന കേരളത്തിന്റെ ഈ അനുഭവം നിസ്സാരമായി കാണാനാവുന്നതല്ല. ഇപ്പോൾ സംഭവിച്ച തിരിച്ചടികൾക്കെല്ലാമുള്ള മറുപടി വരുന്ന തെരഞ്ഞെടുപ്പുകളിലാണ് നാം നൽകേണ്ടതെന്നും കത്തിൽ ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. ബ്രാഞ്ച് സെക്രട്ടറിമാർക്കാണ് കത്തെങ്കിലും കത്തിലെ വിമർശനങ്ങൾക്ക് പല അർത്ഥതലങ്ങളുണ്ട്. ബിനോയ് വിശ്വത്തിന്റെ പല വിമർശനങ്ങളും ലക്ഷ്യമിടുന്നത് സി പി എമ്മിലെ ഉന്നതരെ കൂടിയാണെന്ന വ്യാഖ്യാനം ഇതിനോടകം തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. മൈക്ക് ഓപ്പറേറ്ററെ മുഖ്യമന്ത്രി pinarayi വിജയൻ ശകാരിച്ചതുൾപ്പെടെയുള്ളവ സി പി എം കമ്മിറ്റികളിൽ വിമർശന വിധേയമാകുന്നതിനിടെയാണ് ബിനോയ് വിശ്വത്തിന്റെ കത്ത് പുറത്തു വന്നത് എന്നതും ശ്രദ്ധേയമാണ്. സ്വന്തം തട്ടകമായ കണ്ണൂരിൽ പോലും മുഖ്യമന്ത്രി കടുത്ത വിമർശനം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ വിജയനെതിരെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി യോഗത്തിലും വിമർശനമുയർന്നത് നേതൃത്വത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. ചരിത്രത്തിൽ ആദ്യമായാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്നും ആരോപണങ്ങൾ ഉയരുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിൽ നടത്തിയ മാസപ്പടി വിവാദം പൊതുസമൂഹത്തിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് കണ്ണൂരിലെ മുതിർന്ന നേതാക്കൾ തെരഞ്ഞെടുപ്പ് അവലോകന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തുറന്നടിച്ചത്. ഈ വിമർശനങ്ങളിൽ കടുത്ത അസ്വസ്ഥനാണ് മുഖ്യമന്ത്രി. പക്ഷേ തിരിച്ചൊരക്ഷരം മിണ്ടാനുള്ള വോയിസ് ഈ മനുഷ്യനില്ല. അത്തരത്തിൽ വലിയ രീതിയിൽ അടികൊണ്ട് നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ബിനോയ് വിശ്വം തന്നെ നേരിട്ടൊരു കുത്തുകൊടുത്തിരിക്കുന്നത്. ബിനോയ് വിശ്വം അതിനകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് മുൻപ് സി പി ഐയെ ആജ്ഞാപിച്ച് നിർത്തിയിരുന്ന ഒരു pinarayi വിജയനുണ്ട്. അത്തരം പിണറായിസം ഇനി സി പി ഐയോട് കാണിക്കരുത് എന്ന് വ്യക്തമാക്കുകയാണ് ബിനോയ് വിശ്വം. ആജ്ഞാപിക്കൽ വേണ്ട, അത് എൻ്റെ അടുത്തേക്ക് ഒട്ടും ഇറക്കണ്ട എന്നുകൂടി ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു താക്കീത് പോലെയാണ് ബിനോയ് വിശ്വം കൊടുത്തിരിക്കുന്നത്. സി പി ഐ ഒരു തരത്തിലും സി പി എമ്മിന് വഴങ്ങി മുന്നോട്ട് പോകാൻ തയ്യാറല്ല. ഇനിയും മുമ്പോട്ട് പോകുമ്പോൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ബിനോയ് വിശ്വം മുഖ്യമന്ത്രിക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇനി പോകെ പോകെ സി പി എമ്മിൽ നിന്നും അല്ലെങ്കിൽ pinarayi വിജയനിൽ നിന്നും തെറ്റായ നടപടികൾ ഉണ്ടായാൽ നേരിട്ട് ആഞ്ഞടിക്കുന്ന ഒരു ബിനോയ് വിശ്വം ഉണ്ടാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അത്തരത്തിലൊരു ബിനോയ് വിശ്വം ഉണ്ടായാൽ C P I C P എമ്മിന് മുകളിൽ കയറും. തെറ്റുതിരുത്തൽ ശക്തിയെന്ന് ജനങ്ങൾ തന്നെ സി പി ഐയെ വാഴ്ത്തും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സി പി ഐയുടെ ലെവൽ ഒരു തലത്തിൽ കൂടി വളരും. സാധാരണ സി പി ഐ നേതാക്കളിൽ നിന്നും വലിയ അഴിമതി ആരോപണങ്ങളോ അല്ലെങ്കിൽ ധാർഷ്ട്യം പോലുള്ള നിലപാടുകളോ ഒന്നും ഇല്ല. അത്തരത്തിൽ നോക്കുമ്പോൾ സി പി എമ്മിനേക്കാൾ സി പി ഐയോട് ഇപ്പോൾ ചായ്വ് കൂടുതലാണ് ജനങ്ങൾക്ക്. അത്തരത്തിൽ ഈ ഒരു രീതി മുൻപോട്ട് കൊണ്ടുപോകുകയാണെങ്കിൽ ബിനോയ് വിശ്വം മികച്ച ഒരു നേതാവുമാകും, സി പി ഐ മികച്ച ഒരു പാർട്ടിയായി മാറുകയും ചെയ്യും. അത്തരത്തിലൊരു സമീപനം ഉണ്ടാകുമോ എന്നതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk Malayalivartha Inside.